ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മണിക്കൊക്കെ എല്ലാവർക്കും മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയണേ, നമ്മളെ ഫ്ലാറ്റിലാണ് താമസിക്കുന്ന പറഞ്ഞില്ലേ. അപ്പോൾ ആദ്യം തന്നെ അടുത്ത ഫ്ലാറ്റിൽ ഒരു കല്യാണം നടക്കുന്നുണ്ട്, കല്യാണ രാവാണ്. അപ്പോൾ കുറച്ച് സംസാരങ്ങളൊക്കെ കേൾക്കും, ഒന്നും വിചാരിക്കരുത്, സോറി, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു നല്ല കാര്യമാകുമ്പോൾ ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യണ്ടേ? ഒരു പ്രേയർക്കാണ് കൊടുത്ത് തുടങ്ങിയാലോ, അതല്ലേ നല്ലത്. ഇന്നലെ നല്ല ഫീലിംഗ് ആയിരുന്നു. അൽഹംദുലില്ലാ. എന്തായാലും വീണ്ടും നമ്മൾ ആ എന്താ പറയുക റിട്ടേൺ വന്നു. ഇന്നലത്തെ ദിവസം എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. സംഭവമൊക്കെ ശരിയാണ്, ഓക്കെ, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത് പോട്ടെ, മനുഷ്യരല്ലേ. അപ്പോൾ ഹൃദയമുള്ളവർക്ക് കരയാനും ചിരിക്കാനൊക്കെ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഹൃദയം എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ നിന്നല്ലേ കണ്ണീരൊക്കെ വരുന്നേ. കണ്ണീന്നാണെങ്കിൽ പോലും ഹൃദയം ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് കരയാൻ പറ്റുള്ളൂ, നോവുള്ളൂ. ധൈര്യമുണ്ടെങ്കിൽ ആരിഫ ഈ കമൻറ്റ് പിൻ ചെയ്യ് എന്ന് പറഞ്ഞ ഒരു ദിവ്യ എന്ന ആ ID നിന്നാണ്. അപ്പോൾ അത് 4 വർഷം മുമ്പ് ചാനലൊന്ന് തുടങ്ങി വെച്ചിരിക്കുകയാണ്, ഇതുപോലെ എല്ലാവർക്കും എടുത്ത് പൂസാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പം തന്നെ പോയി നോക്കിയപ്പോൾ എനിക്ക് ഈ സാധനം രണ്ടെണ്ണം ഉണ്ടായിരുന്നു അവിടെ. അതിന് ഒരു സാധനം ഞാൻ പിടിച്ചു കൊടുത്തു, അടുത്ത സാധനം വേണ്ട എന്ന് വിചാരിച്ച്, ഒന്നും മതിയല്ലോ, ഇതന്നെ ധാരാളമാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആ സാധനം അവിടുന്ന് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. നീ ചെയ്ത തെറ്റ് എന്താന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞ് മറിയുന്നുണ്ടല്ലോ, അറിയില്ലേ? പിന്നെ പറഞ്ഞു ഫോൺ ചെയ്ത് പറഞ്ഞൂടേന്ന്, നീ എത്ര ആളുകളെ പച്ചയ്ക്കാണ് കത്തിക്കുന്നതെന്ന്, കത്തിക്കുന്ന വീഡിയോ ഇടുന്നത് റീച്ച് ആവാൻ. എന്ന് ഗുജറാത്താ, ഞാൻ ഗുജറാത്ത് 10-15 കൊല്ലം നിന്നതാ, അവിടെ നിന്നിട്ട് കത്താതെ പോന്നതാ. അത് ശരി, ഓക്കെ. നിനക്ക് പറയാനുള്ളത് നീ അവരെ ഫോൺ ചെയ്തിട്ടാണോ പറയാറെന്ന്, അതായത് ഫോൺ ചെയ്തിട്ട് പറഞ്ഞൂടേന്ന് ഞാൻ പറഞ്ഞതിന് നിനക്ക് പറയാനുള്ളത് ഫോൺ ചെയ്തിട്ടാണോ പറയാറെന്ന് വെച്ച്, അല്ല, ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ പറയും. കുറച്ചധികം ആൾക്കാരുടെ കണ്ണീരുണ്ട്, സഹിക്കാൻ പറ്റില്ല. ആയിക്കോട്ടെ, നിനക്ക് അനുഭവിക്കേണ്ടി വരും, ഈ കണ്ണീര് തികയില്ല. ബാക്കി നീ കരഞ്ഞോ, നീ തുടങ്ങിക്കോ. ഓക്കെ, ഞാൻ ആരെയും കരയിക്കാനും വരുന്നില്ല, ഞാനിട്ട കരയുന്നുമില്ല, ഞാനിട്ട് ആരെ കണ്ണീരിന് വില പറയാനും വരില്ല. പക്ഷെ കണ്ണീരിന് വില ഓരോരുത്തർ കർമ്മഫലം അവനാൻ അനുഭവിക്കും, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. കാരണം ഇപ്പം നിങ്ങൾ കണ്ട് ഒരു കൈ, ഈ കയ്യിൽ ഒരു മുറിവ് പറ്റിയാൽ നല്ല ആഴത്തിലാണ് ആ മുറിവെങ്കിൽ ആ മുറിവ് ഉണങ്ങുന്നത് വരെ ആരെങ്കിലും അതിലിതിലെ പോകുമ്പോൾ നമുക്കൊരു പേടിയാണ് അല്ലേ? തൊട്ട് നോക്കിയാൽ നമുക്ക് വേദനിക്കും.
ചില മുറിവുകൾ നമ്മളെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് മാറും. നിസ്സാരമായിട്ടുള്ള മുറിവുകളുണ്ടാവും, അത് പെട്ടെന്ന് സ്പോട്ടിൽ മാഞ്ഞു പോകും, മാറിപ്പോകും, വേദനകളും മാറും. അപ്പോൾ നമുക്ക് ആര് തൊട്ടാലും ഇതാക്കിയാലും എത്ര പിടിച്ചു നോക്കിയാലും സിമ്പിളാണ്. അതല്ല, ആഴമുള്ള മുറിവുകളാണെങ്കിൽ നമുക്കത് വേദനിക്കും. അപ്പോൾ ചില മുറിവുകൾ പെട്ടെന്ന്, അതായത് ഇപ്പം നമ്മൾ കണ്ട് ഒരു മുറിവ് എങ്ങനെയാണെന്നുള്ളത് 6 മാസം കൂടെ വേണ്ടി വന്നില്ല, യുദ്ധ ടൈമും കൂടെ വേണ്ടി വന്നില്ല, പെട്ടെന്ന് മാറി, ടപ്പ് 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 എന്ന് പറഞ്ഞ് എണീറ്റ്. നമുക്കതല്ല, നമുക്ക് 14 വർഷം കഴിഞ്ഞിട്ടും ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. അതാണ് ഇതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? വേദനിക്കുന്നതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം ഞാനത് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ആ വേദന കണ്ടിട്ട് നിങ്ങൾ എനിക്ക് അങ്ങനെയുള്ളൊരിതാണെന്ന് പറഞ്ഞിട്ട് ആനന്ദിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. വേറെയും കൂടെ ഒരു കാര്യമുണ്ട് ഞാൻ പറയാം. എൻ്റെ ആദ്യ ഭർത്താവ് പോകുന്നത് എന്നോട് നല്ല രീതിയിൽ സ്നേഹത്തോടാണ്, എന്നെ വിട്ടു പിരിയുന്ന വേദനയും കൂടാണ്. പോകുന്നതിന് മുമ്പ് എന്നെ അനുഗ്രഹിച്ചിട്ടാണ്. അങ്ങനെയുള്ള ഒരു പരസ്പരം പിരിയലാണ്, എന്നെ ശപിച്ചിട്ടല്ല. ഒരുപാട് ഇഷ്ടത്തോടാണ് എൻ്റെ അടുത്ത് നിന്ന് പിരിഞ്ഞു പോകുന്നത്. ഓക്കെ, മറ്റേത് അത് തന്നെ അള്ളാൻ്റെ വിളിക്കും ഉത്തരം. ഇതല്ല, ഇത് ശപിച്ചിട്ടാണ്. ആ സ്പോട്ടിലും ജീവൻ കളയുന്ന സമയത്തും ശാപം കൊണ്ടാണ് പോകുന്നത്. ഞാൻ ഇങ്ങോട്ടേക്ക് പറയണമെന്ന് വന്നതല്ല, ഈ ഞാൻ പറയുന്നില്ല, ഈ മോള് പറയിപ്പിക്കുന്നതാ. ആരാവട്ടെ എന്താവട്ടെ എങ്ങനെയാവട്ടെ പറയിപ്പിച്ചതാണ് എന്നെ കൊണ്ട്. അപ്പോൾ ഈ പുന്നാര പൂമോളെ ഇന്നിട്ട് വാക്കണ്ട. എനിക്ക് അവരനുഗ്രഹം കിട്ടിയിട്ട് ആ അനുഗ്രഹത്തിൻ്റെ ഫലമാണ് ഞാൻ ഇന്ന് 25 തികയാത്ത ചെക്കനെ കൂടെ നിർത്തിയിരിക്കുന്നത്, കല്യാണം കഴിച്ച് നിൽക്കുന്നത്. അല്ലാതെ കണ്ണി കണ്ട എന്താ പറയുക ഹോട്ടലിലും ലോഡ്ജിലും പാർക്കിലും കണ്ണി കണ്ടിരിപ്പ് ഇങ്ങനെ ഇറങ്ങലല്ല പണി. കേക്ക് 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 എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും കഴിച്ചാലൊക്കെ ഒരു സമാധാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വോയിസ് വിടലല്ല പണി. ഇജ്ജ് മാറിന്റെ പൈസ ഉണ്ടാ, ഇജ്ജ് മാറിന്റെ പൈസ ഉണ്ടാ, ഏതെങ്കിലും ഒരുത്തന് ഈ വന്ന് നിൽക്ക് കല്യാണം കഴിക്കാനും പറഞ്ഞിട്ട് നടക്കലല്ല പണി. ഇത് ആരാണെന്നുള്ളത് മനസ്സിലായതുകൊണ്ടാണ് പറയുന്നത്. കാരണം എന്നെ കരയിപ്പിച്ചിട്ട് ഇപ്പോൾ അവർക്ക് വലിയ കാര്യമില്ലേ. ഞാനിത് കഴിഞ്ഞിട്ട് ഒരു ദേശീയഗാനം വിടുന്നുണ്ട്, ആ ദേശീയഗാനം കൂടെ കേൾക്കുക. കാരണം യൂട്യൂബ് തുറന്നാൽ ഓപ്പൺ ചെയ്താൽ ലാസ്റ്റ് വരെ ഈ വീഡിയോൻ്റെ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പൊങ്കാലകൾ അവസാനിക്കൂല, പഠിത്തമൊന്നും അവസാനിക്കൂല. കാരണം എന്താ വെച്ചാൽ പൊട്ടി മുളച്ച് വരുന്ന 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 ചാനലുകൾക്ക് ഇതൊരു ചാകരയാണ്. ചാകര നമ്മൾ കൊടുത്തതാണ്. ആ ചാകര എടുത്തെടുത്തെടുത്തെടുത്ത് അവരൊക്കെ വളർന്നു വരികയാണ്. അപ്പോൾ അത് അവസാനം പഠിത്തമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനെന്ന് പറയുന്നത് എൻ്റെ അടുത്ത് കുറേ തെളിവുകളും മറ്റുള്ള കാര്യങ്ങളുണ്ടായിട്ട് നമ്മളത് പിന്നെയും പിന്നെയും ഒതുക്കി വെച്ചപ്പോൾ നോക്കിയപ്പോൾ മറ്റേ ലെവലിൽ കൂടെ വന്ന് നോക്കുക. അതായത് നമ്മൾ അതിൽ നിന്ന് മാറിയിട്ട് പോയി. ഞാനിട്ട ഷോർട്ട് വീഡിയോ സോങ്ങിൻ്റെ ആയിരുന്നു, അല്ലാതെ നിന്നെ പറ്റിയിട്ടോ മറ്റുള്ളവരെ പറ്റിയിട്ടല്ലായിരുന്നു. അതിൻ്റെ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ കുണുകുണാക്കേണ്ട ഒരാവശ്യമില്ല. ഈ കുണുകുണാക്കുമ്പോൾ ഞാൻ മറ്റുള്ള സെക്കൻഡ് എടുത്തിട്ട് പുറത്ത് വിടും, അത്രേ ഉള്ളൂ. ഇപ്പം ഈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്നത് ആത്മഹത്യ ചെയ്തെന്ന്, ജയിലിൽ അടച്ചെന്ന്, അറസ്റ്റ് ചെയ്തെന്ന്, ഇങ്ങനെയൊക്കെ പല കിംവദന്തിയിലും തമ്മിൽ വെച്ചിട്ട് പോകുന്നുണ്ട്. അതോ അവരൊക്കെ ബാക്കിൽ പോയിട്ട് പറയാൻ ധൈര്യമില്ലേ? നമ്മൾ ആ രീതിക്കനുസരിച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പം നമ്മളടുത്ത് ഉള്ളത് എടുത്തിട്ട് പുറത്തേക്കിടാൻ വേണ്ടിയിട്ട് വന്നായിരിക്കും അല്ലേ? അപ്പോൾ അതാണ് ചിക്കി ചികഞ്ഞിട്ട് തോണ്ടി ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് വരുമ്പം നല്ലാണ്ട് മാന്തി തരും. കർമ്മഫലം എന്ന് പറഞ്ഞാൽ ഇതാണ് കർമ്മഫലം. കെട്ടിയോന് പോകുമ്പോൾ ഏത് രീതിയിലാണ്, കണ്ണീരോടാണ്, ശപിച്ചിട്ടാണോ, എങ്ങനെ പോയിട്ടുണ്ട്, അത് ദുനിയാവിൽ അനുഭവിച്ചിട്ട് തന്നെ പോകുള്ളൂ. ഞാനാ കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കണ എന്താ, എനിക്കതുപോലത്തെ കിട്ടിയതാണ്, സ്വസ്ഥമായി നിൽക്കുന്നു. മനുഷ്യനാവണം. ഒരു പെണ്ണിനോട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെ കാര്യങ്ങൾ ആദ്യം ചിന്തിക്കണ്ടേ? പിന്നെന്തൊക്കെയാണ്, എന്തൊക്കെ കമന്റുകളാണ്. അയ്യോ, കമന്റിന്റെ പൊങ്കാലുണ്ട് ഇട്ടിച്ചിക്ക. എന്നിട്ട് ഞാൻ അങ്ങനെ ഇന്ന് മാപ്പിള അടുത്ത് മരിച്ച മാതിരിയാണ്. ഈ മോളത്, ഈ പൂമോളില്ലേ, ഇവള് വലിയ ഡീസൻ്റ് ആക്കിയിട്ട് വന്നിട്ടാണ്. ആരാവട്ടെ എന്താവട്ടെ, പിന്നെ എന്താണ് മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ അത് റിട്ടേൺ അടിക്കും. എന്ത് റിട്ടേൺ അടിക്കണം? നിങ്ങൾ പറഞ്ഞതുകൊണ്ടല്ല ഞാൻ റിട്ടേൺ കരഞ്ഞത്, അത് മനസ്സിലാക്കണം. നിങ്ങൾ പറഞ്ഞത് കൊണ്ടല്ല ഞാൻ കരഞ്ഞത്. അത് വന്നപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ അടുത്ത മാസമാണ് അദ്ദേഹത്തിൻ്റെ ആണ്ടെന്ന്. അപ്പോൾ അതും ഇതും കൂടെ ഒരു ഫീലായിട്ട് എനിക്ക് വന്നപ്പോൾ ഉള്ള സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഡി പുന്നാര മോളെ, ഞാൻ എത്ര ആൾക്കാരെ വീഡിയോ ആണ് ഡി പച്ചക്ക് കത്തിക്കണത് ഇട്ടിട്ട് റീച്ച് അയക്കണ ഡി? എത്ര ആൾ തട്ടിട്ടിക്കണ്, എത്ര ആൾ തട്ടിക്കണ ഡി? ഉളുപ്പില്ലാത്തോള് വന്നിട്ട് പറയണേ, ഒരു വീഡിയോ കാണിക്കടി. ഇതിങ്ങനെ വരാൻ തന്നെ കാരണം നമ്മൾ നല്ല രീതിയിൽ ഇട്ടപ്പം അവള് എല്ലാ പെണ്ണുങ്ങൾക്കും പാരായിട്ട് നിന്നിട്ട്, എല്ലാ വിധവകൾക്കും പാരായിട്ട് നിന്നിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ 5 മക്കളെയും കാണിച്ചിട്ട് നിന്നപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഒരു ഇത് സത്യാവസ്ഥ അത് നമ്മൾക്ക് മറ്റുള്ള രീതിയിൽ മറ്റുള്ളവർ പറഞ്ഞു തന്നപ്പോൾ അതിന് തെളിവ് കിട്ടിയതുകൊണ്ട്. വളാരാ സുസ്മിത സെന്ന എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അടിച്ച് പൊള്ളി വീഡിയോ ഇടുന്ന ആമ്പിള്ളേരുണ്ട്, പോയി നോക്ക്, വീഡിയോ പോയി നോക്ക്, യൂട്യൂബ് തുറന്ന് കണ്ണ് മിഴിച്ച് നോക്കി എത്ര വീഡിയോ ഒരു ദിവസം നിന്റെ പേരിൽ വരുന്നുണ്ടെന്ന്. നല്ല അസൽ ആമ്പിള്ളേർ നല്ല ഡയലോഗ് കിണ്ണം കഴിച്ച് ഡയലോഗാണ് വരുന്നത്. എന്തേ മറുപടി കൊടുക്കാത്തേ? എന്തേ ഉണ്ടാക്കുന്നേ? അതിനൊന്നും മറുപടി ഇല്ലേ? ഈ സംഘങ്ങളൊക്കെ അങ്ങോട്ട് വിട്, വിട്ടാലും കാണൂല. കാരണം ചിലക്ക് ഡിലീറ്റ് ചെയ്യും. ഞാൻ ഡിലീറ്റ് ചെയ്ത് അവിടെ വെച്ചാലാണ്. ഇപ്പം നമ്മളത് പിൻ ചെയ്യണില്ല, പിൻ ചെയ്ത വേറെ ഒന്നുണ്ട് അവിടെ നോക്ക്. ധൈര്യം ഉണ്ടെങ്കിലും ഈ ആരടി നിന്റെ ധൈര്യം കാണിക്കാൻ വേണ്ടി വരുന്നേ? ധൈര്യം ഉണ്ടെങ്കിലും അടി കാണിച്ചേരാ. ധൈര്യം ആർക്കുള്ളതെന്ന്. പൊട്ടക്കണ്ടി കിടക്കണ തവള കിടന്നിട്ട് ഇങ്ങനെ കുരക്കണ്. ആ പൊട്ടക്കണ്ടി കിടക്കുമ്പോൾ അവിടെ കിടക്കുമ്പോൾ തോന്നുന്ന എന്താ, ഇത് മാത്രമുള്ളൂ എനിക്ക് ലോകവും, ബാക്കിയുള്ളൊന്നും അപ്പുറത്തിപ്പുറത്തൊന്നും ഇല്ല, ഞാൻ തന്നെ ഇവിടുത്തെ രാജാവെന്ന് അങ്ങനെ തോന്നരുത് കേട്ടോ. ഇതിന് അവസാനമായിട്ട് നമുക്കൊരു ദേശീയഗാനം കൂടെ കാണാം. അതും കൂടെ ആയിക്കോട്ടെ, ഏതായാലും പ്രാർത്ഥന തുടങ്ങി, ദേശീയഗാനത്തിൽ അവസാനിപ്പിച്ചാലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.
അസ്സലാമു അലൈക്കും.
ഇത് സോഷ്യൽ മീഡിയ ആണ്, ആളുകൾ വീഡിയോ സേവ് ചെയ്ത് വെക്കും. നിന്നോട് എന്ത് ചെയ്യാൻ പറ്റും? ആ ചെക്കപ്പുള്ള തോളത്ത് കൈയിട്ട് ഇങ്ങനെ ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയ്ക്ക് നീ എന്ത് മറുപടി തരും? മനുഷ്യജന്മത്തിൽ ഇത്രയും ഫാസ്റ്റായിട്ട് നിറം മാറുന്ന ഒരാൾ നീയാണ്, അതിൽ യാതൊരു സംശയമില്ല. 5G network ഒന്നും ഒന്നുമല്ല, അതിനായിട്ട് സ്പീഡിൽ നിറം മാറുന്ന ഒരാളാണ് നീ. നിനക്ക് എന്ത് എളുപ്പമുള്ളത്? എടി, നീ ഇപ്പോൾ 27 വയസ്സുള്ള ഒരു ചെക്കനെ അല്ലെങ്കിൽ 25 വയസ്സുള്ള ഒരു ചെക്കനെ ആരെ കിട്ടിയാലും ഈ പറയുന്ന ആളുകൾക്കൊന്നും ഒരു വിരോധമില്ല. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് സ്വയം നന്നാവാതെ മറ്റുള്ളവരുടെ മുഖം വൃത്തിയാക്കാൻ നടക്കാൻ നിനക്ക് നാണുണ്ടോ? നാണുണ്ടോ നിനക്ക്? ആ പാവം മനുഷ്യൻ മരിച്ചുപോയി, അത് ആത്മഹത്യയാണ്. അത് എങ്ങനെ മരിച്ചെന്ന് സത്യം പറഞ്ഞാൽ അന്വേഷിക്കണം, അന്വേഷിക്കണം. ഇവരുടെ ബന്ധുക്കാരും ആൾക്കാരും ഇത് എന്തുകൊണ്ട് ഇതിൻ്റെ പിന്നാമ്പുറം തേടി പോണില്ല എന്ന് എനിക്ക് അറിയണില്ല.